ഇരുചക്രവാഹനങ്ങൾ പകുതി വിലയ്ക്ക് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതി തൊടുപുഴ കുടയത്തൂർ സ്വദേശി അനന്തുകൃഷ്ണന്റെ ബാങ്ക് അക്കൌണ്ടുകൾ മരവിപ്പിച്ചു. ഏകദേശം 4 കോടിയോളം രൂപയുണ്ടായിരുന്ന അക്കൌണ്ടുകളാണ് മരവിപ്പിച്ചത്. എറണാകുളം റൂറൽ ജില്ലയിൽ മാത്രം 10ഓളം പരാതികളാണ് ലഭിച്ചത്. അനന്തുകൃഷ്ണനെതിരെ 316, 317 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്.
വേറെ വേറെ പോലീസ് സ്റ്റേഷനിൽ ആൻഡ് മെയിൻ അക്യൂസ്ഡ് അനന്തു കൃഷ്ണനെ അറസ്റ്റ് ചെയ്തിരുന്നു.
മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
316, 317, ഈ രണ്ട് സെക്ഷൻസ് ഉണ്ട് എഫ്ഐആറിൽ, cheating and criminal breach of trust. ബാക്കി ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നടത്തുന്നുണ്ട്. ഇതേക്കുറിച്ച് നമുക്ക് കിട്ടിയത് ഇൻഫർമേഷൻ, പരാതി അനുസരിച്ച് കുറിച്ച് 50% ഡിസ്കൗണ്ടിൽ two wheelers, laptops, sewing machines നൽകാൻ ഒരു വാഗ്ദാനം ചെയ്തിരുന്നു ഇയാൾ. പക്ഷേ അത് ഫുൾഫിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത് എഫ്ഐആർ വന്നത്. നമുക്ക് ആദ്യം ഇത് ഒരു സിഎം ഓഫീസ് പോർട്ടലിൽ നിന്നൊരു പരാതി വന്നിരുന്നു. ആ പരാതിൻ്റെ എൻക്വയറിൻ്റെ അടിസ്ഥാനത്തിൽ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ ഇത് ഈ എല്ലാ നടപടി സ്വീകരിച്ചു. പ്രത്യേകിച്ചും ഈ എല്ലാ കേസസ് നോക്കാൻ വേണ്ടി ഡിവൈഎസ്പി മൂവാറ്റുപുഴ PM ബൈജുലെ കീഴിൽ ഒരു SIT form ചെയ്തിരുന്നു. Investigating officer SHO Muvattupuzha Basil വർഗീസാണ്. സോ ബാക്കി എല്ലാ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ടോട്ടൽ ഏകദേശം 10 കേസുകളുണ്ട്.
പകുതി തുക നൽകിയാൽ ഇരുചക്രവാഹനങ്ങളും വീട്ടുപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്.
അതിൽ 3162 and 3184 BNS പ്രകാരം രജിസ്റ്റർ ആയിരുന്നു. അപ്പോൾ ഈ മെയിൻ പ്രതി Ananthu Krishnan, SHO Muvattupuzha Basil തോമസിന്റെ ഓൾറെഡി.
വ്യാജ എൻജിഒകൾ രൂപീകരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഏകദേശം 1000 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പ്രാഥമിക നിഗമനം.